ശബരിമലയിൽ എക്സൈസ് പരിശോധന ശക്തം. ഡിസംബർ രണ്ട് വരെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇടങ്ങളിൽ പരിശോധന നടത്തി. ആയിരത്തി അൻപത്തി അഞ്ച് കേസുകളിലായി രണ്ട് ലക്ഷത്തി പതിനൊന്നായിരം രൂപ പിഴ ഈടാക്കിയതായി അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എസ് കൃഷ്ണകുമാർ പറഞ്ഞു. ലഹരി നിരോധിത മേഖലയായ നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തും പോലീസും മോട്ടോർ വാഹന വകുപ്പും ആരോഗ്യവകുപ്പും എക്സൈസും ചേർന്ന് പതിനേഴ് സംയുക്ത പരിശോധനകൾ നടത്തി. സന്നിധാനത്ത് അറുപത്തി അഞ്ച് റെയ്ഡുകളാണ് നടത്തിയത്. സിഗരറ്റും പുകയില ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ചതിന് നാനൂറ്റി മുപ്പത്തി ഒൻപത് കേസ് രജിസ്റ്റർ ചെയ്തു. പമ്പയിൽ എക്സൈസ് തൊണ്ണൂറ്റി രണ്ട് റെയ്ഡുകൾ നടത്തി മുന്നൂറ്റി എഴുപത് കേസ് രജിസ്റ്റർ ചെയ്തു. നിലയ്ക്കലിൽ അമ്പത്തിയേഴ് പരിശോധന നടത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കേസ് രജിസ്റ്റർ ചെയ്തു. സന്നിധാനത്ത് സി ഐ ജി രാജീവ്, നിലയ്ക്കലിൽ സി ഐ ബെന്നി ജോർജ്, പമ്പയിൽ സി ഐ എൻ കെ ഷാജിയും റെയ്ഡുകൾക്ക് നേതൃത്വം നൽകി.
പ്രധാനമായിട്ട് ലേബർ ക്യാമ്പുകൾ, അതുപോലെ തന്നെ കടകളൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള ശക്തമായ എൻഫോഴ്സ്മെന്റ് പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. ഇത്തവണ ഏകദേശം നാളിതുവരെ നാനൂറ്റി മുപ്പത്തൊമ്പതോളം കോട്പ കേസുകൾ കണ്ടെടുത്തു. അറൗണ്ട് ഒരു ലക്ഷത്തിലധികം ഈ ഫൈൻ ഈടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം ഭക്തജനങ്ങളോട് പറയാനുള്ള കാര്യം, ഈ സന്നിധാനം പൂർണ്ണമായിട്ടും ലഹരി നിരോധിത മേഖലയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ അളവിൽ തന്നെ ലഹരി ഉപയോഗം ഉണ്ടെങ്കിൽ അത് വലിയ ശിക്ഷാ നടപടികളിലോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വളരെ വിശുദ്ധമായൊരു അയ്യപ്പ ദർശനം എല്ലാവർക്കും ഉണ്ടാവുന്നതിൽ ലഹരി വസ്തുക്കളുടെ മാറ്റി നിർത്തൽ അത്യാവശ്യമാണ്. ഇതിനുള്ള സഹായ സഹകരണങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരിലും ആൾക്കാരിൽ നിന്നും അതുപോലെ തന്നെ അയ്യപ്പന്മാരിൽ നിന്നും പൂർണ്ണമായിട്ടും പ്രതീക്ഷിക്കുന്നു.
പരിശോധനയ്ക്ക് ഒപ്പം കടകളിലും ഹോട്ടലുകളിലും ജീവനക്കാർക്കിടയിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണവും എക്സൈസ് നടത്തുന്നുണ്ട്. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിങ്ങനെ മൂന്ന് എക്സൈസ് റേഞ്ചുകളായി തിരിച്ചാണ് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം. സന്നിധാനത്ത് ഇരുപത്തിനാല് എക്സൈസ് ഉദ്യോഗസ്ഥരും നിലയ്ക്കലിൽ മുപ്പത് പേരും പമ്പയിൽ ഇരുപത് പേരുമാണ് ജോലി ചെയ്യുക. ലഹരി നിരോധിത മേഖലയായ പമ്പയിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് assistant excise commissioner S Krishnakumar പറഞ്ഞു. News bureau, Sannidhanam.